പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ ഇന്റർനെറ്റിൽ മറ്റേ കണ്ടപ്പോൾ, നമ്മൾ അന്നൊന്നും സിനിമ കാണുമ്പോൾ അങ്ങനെ ഒരു കാഴ്ചയിലില്ലല്ലോ, നമ്മൾ അത്ര സൂക്ഷ്മമായ കാഴ്ചകളില്ല. അല്ലെങ്കിൽ തന്നെ ഒരാൾ പറഞ്ഞ ശേഷം കാണുമ്പോൾ കാണുന്ന ഒരു സീൻ ഇതേ നമ്മുടെ, എനിക്ക് തോന്നുന്നു സന്ദേശത്തിലാന്ന് തോന്നുന്നു. അതായത് OduvilUnnikrishnan സാർ ചിരിച്ചോണ്ടിരിക്കുമ്പം പെട്ടെന്ന് ആരോ ചീത്ത വിളിക്കുമ്പോൾ ഇങ്ങനെ മുഖത്ത് തടവും, പുള്ളി മുഖത്ത് തടവുമ്പോൾ ഫുൾ എക്സ്പ്രഷൻ മാറി,
മോർഫിംഗ്.
മോർഫിങ്.
അത് സന്ദേശം എന്ന് പറയുന്ന ചിത്രത്തിൽ സിദ്ദിഖ് ഒന്ന് വീഴുന്നുണ്ട്, താഴെ വീഴുന്നുണ്ട്. അപ്പോൾ സിദ്ദിഖ് താഴെ വീഴുമ്പോൾ അഗ്രികൾച്ചറൽ ഓഫീസറാണ് സിദ്ദിഖ്. അപ്പോൾ ഈ താഴെ വീഴുന്നത് പിന്നെ സിദ്ദിഖ് ഈ ഒടുവിലാശാൻ ചിരിക്കുന്നത് കാണാൻ പാടില്ല. അപ്പോൾ പുള്ളിക്ക് ചിരി വരുന്നുമുണ്ട്. അപ്പോൾ അതെങ്ങനെ കുറഞ്ഞു?
പെട്ടെന്ന് നേരെ എടുത്ത് മാറ്റി വെക്കുകയാണ്.
അതെ, പെട്ടെന്ന്. അതെ
അത് സത്യനന്തിക്കാട് സാറോ മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോഴാണ്.
അതെ.
ഉണ്ണിയേട്ടൻ്റെ സ്നേഹം അപകടമാകുന്നൊരു സാഹചര്യമുണ്ട്.
ഏതാ?
നേരത്തെ പറഞ്ഞില്ലേ, ഒരു സീൻ അഭിനയിച്ചിട്ട് ഡബ് ചെയ്യാൻ ചെന്നിട്ട് 12 ദിവസം അവിടെ കിടന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പോൾ എൻ്റെ സിനിമയ്ക്കാണ് വരുന്നത് വെച്ചോളാം, എൻ്റെ സീൻസ് പുള്ളിയുടെ കഴിഞ്ഞു, 10ഓ 40ഓ സീൻ ഉണ്ടായിരുന്നാലും കഴിഞ്ഞു, പോവില്ല
ആ.
പോവില്ല അല്ലേ, പോകാൻ ഇഷ്ടമല്ല, കാരണം നമ്മളെ അങ്ങ് സ്നേഹിച്ചു പോയി. അപ്പോൾ അടുത്ത പടത്തിൻ്റെ ആൾക്കാരിങ്ങനെ വരികയാണ്, വണ്ടി ഇങ്ങോട്ടൊക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ്, ഞാൻ വരാം, ഞാൻ വന്നോളാം. അവസാനം ജയറാമും ഞാനും ഒക്കെ കയറ്റി വിട്ടിട്ടുണ്ട്, ഒന്ന് പോന്ന് പറഞ്ഞിട്ട് കയറ്റി. അത് സ്നേഹം അപകടമാകുന്ന ഒരു സാഹചര്യം, അത്രയും സ്നേഹമാണ്.
ഞാനും ജോസ് തോമസും ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ താമസിക്കുമ്പോൾ ഒടുവിലാശാനും കുറേ ദിവസം അവിടെ താമസിക്കും, ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ഒടുവിലാശാൻ്റെ റൂമിൽ ഞങ്ങൾ പോകുമ്പോൾ അന്ന് ഒടുവിലാശാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിരുന്നാൽ നോൺ AC single റൂമാണ് ആ വുഡ്ലാൻഡ്സിൻ്റെ സൈഡിൽ, AC പറ്റിയില്ല.
AC പറ്റുകയില്ല.
അപ്പോൾ താഴത്തെ സിംഗിൾ AC റൂമിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എന്നെ മുകളിലേക്ക് വിളിക്കും. അപ്പോൾ ജോസും കൂടെ ചെന്നിട്ട് അവിടെ ഇരിക്കുമ്പോൾ പുള്ളിക്ക് പാട്ട് പാടണം. പാട്ട് പാടുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിരുന്നാൽ തൊട്ടപ്പുറത്ത് സവേര ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ കാറ് പാർക്കിങ്ങിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ട്. പുള്ളി പാടാൻ തുടങ്ങുമ്പോൾ MLC 3495 പുള്ളി ചാടി എഴുന്നേക്കും. അവരെ ഇവിടുന്ന് വിളിച്ചിട്ട് എന്നടാ പണ്ടേ അന്ത മൈക്ക് വിളിച്ച് പറയും. നമ്മൾ പറയും ഇത് അവരുടെ ഡ്യൂട്ടി അല്ലേ, അത് പാട്ട് പാടുകയാണ്, അത് അവന്മാർ മനസ്സിലാക്കണം. ഞാൻ പറയും, ഇത് അവരെങ്ങനെ മനസ്സിലാക്കും?
ormayilennum OduvilUnnikrishnan എന്ന പരമ്പരയിൽ ഇപ്പോൾ ഈ അതുല്യ പ്രതിഭയെ ഓർക്കുന്നു അഭിനേതാവ് നായകൻ നരേൻ.
ശരി, ഞാൻ ആദ്യം ആയിട്ട് അഭിനയിക്കുന്ന സിനിമ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ നിഴൽ കുത്ത് എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ അതിൽ സെറ്റിൽ വന്ന ഉടനെ അടൂർ സാറ് പറഞ്ഞൊരു കാര്യം, OduvilUnnikrishnan ചേട്ടൻ്റെയും സുകുമാരി ചേച്ചിയുടെയും മകൻ്റെ ക്യാരക്ടറാണെന്നാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടീനടന്മാരാണ് അവർ. കന്യാകുമാരിയിലായിരുന്നു ഷൂട്ടിംഗ്. ആൻഡ് ആ ഒരു മാസം ഒരു 35-40 ദിവസത്തോളം കുറച്ചധികം സമയം ഒടുവിലേട്ടനായിട്ട് എനിക്ക് ചെലവഴിക്കാൻ പറ്റി. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നതിന് മുമ്പ് പറഞ്ഞു ഇങ്ങനെ, ചേട്ടാ ഇന്ന് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി ഇങ്ങനെ all the best, all the best, പുള്ളിയുടേതായ ഒരു രീതിയുണ്ടല്ലോ. അല്ല, അദ്ദേഹം പറഞ്ഞ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, എപ്പോഴും മനസ്സിൽ വയ്ക്കുന്ന ഒരു കാര്യം പുള്ളി പറയായിരുന്നു, എടോ ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾ ഈ ലൊക്കേഷനിൽ പോകുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പറയണതൊന്നും അവർക്ക് മനസ്സിലാവില്ല, അവർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം. അത് പല ലൊക്കേഷനിലും സംഭവിക്കുകയും ചെയ്യും. ഈ ഒരു വാർത്ത ഇത് എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ പല ലൊക്കേഷനിലും നമുക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യമാണ്, നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് they are not able to get it and അവർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതിലൊരു പ്രത്യേക ഒരു സീനുണ്ടായിരുന്നു, ഒരു കാളവണ്ടിയിൽ ഞങ്ങൾ കാളവണ്ടി ഓടിച്ചു പോണ സീൻ. അപ്പോൾ അതിൽ മുമ്പിലിരിക്കുന്നുണ്ട് അമ്പിളിച്ചേട്ടൻ ഇരിക്കുന്നുണ്ട്, പിന്നിൽ ഞാനും ഒടുവിലേട്ടനുമുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം ഒരു 7 മണിക്കൊറ്റ തുടങ്ങിയ ഷൂട്ട്, ആ ഒരൊറ്റ ഷോട്ട് തന്നെ ഏകദേശം രാത്രി 2 മണി 12:30-ക്കൊറ്റ തീർന്നത്. അപ്പോൾ ഓരോ തവണ, കാരണം അത് കുറേ പ്രാക്ടിക്കലി ബുദ്ധിമുട്ടായിരുന്നു ആ ഷോട്ട്. ഈ കാളയ്ക്ക് കാളയുടേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വണ്ടിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂസും. പിന്നെ ഇപ്പോൾ ഓരോ തവണ ഷോട്ട് കഴിയുമ്പോഴും നമുക്ക് കേൾക്കാം ഈ വീണ്ടും വൺ മോർ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഒടുവിലേട്ടൻ്റെ സ്ഥിരം മാനറിസംസ് ഉണ്ടല്ലോ, ഈ ഹൈ ഓ ഈ ശബ്ദങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, അതിങ്ങനെ ഫുൾ ടൈം ലൈക്ക് കൂടെ നിന്നുകൊണ്ടാണോ എന്നറിയില്ല, ലൈക്ക് അത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിരുന്നു. ആ അതാ അതാ വീണ്ടും പറഞ്ഞിട്ടപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടതിലൊക്കെ നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇത്ര ഇതിലേറെ നാച്ചുറലായിട്ടൊന്നും I don't think so anyone can behave. And for me അദ്ദേഹത്തിൻ്റെ കൂടെ തുടങ്ങി എന്നുള്ളത് വാസ് സംതിങ് ബിഗ്. അദ്ദേഹത്തിൻ്റെയും സുകുമാരി ചേച്ചിയുടെയും കൂടെ തുടങ്ങി എന്നുള്ളത്.